ഏഴാം ക്ലാസ്സിലെ BASIC SCIENCE അടിസ്ഥാന ശാസ്ത്രം അർദ്ധവാർഷിക പരീക്ഷയുടെ ഒരു മാതൃകാ ചോദ്യപേപ്പറാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് നോക്കാം. പ്രവർത്തനം ഒന്ന്. റോയിയും അമ്മയും ചായ ഉണ്ടാക്കുകയാണ്. ചായ ഉണ്ടാക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ റോയി നിരീക്ഷിച്ച് പട്ടികപ്പെടുത്തുകയാണ്. തന്നിരിക്കുന്ന ഈ പട്ടിക പൂർത്തിയാക്കണം. എന്താണ് പട്ടികയിൽ തന്നിട്ടുള്ളത്? വെള്ളം തിളയ്ക്കുന്നു, പാത്രം ചൂടാകുന്നു, വികിരണം. ഈ മൂന്ന് കാര്യങ്ങളാണ് പട്ടികയിൽ തന്നിരിക്കുന്നത്. ബ്രാക്കറ്റിൽ സംവഹനം, ചാലനം, ചൂട് അനുഭവപ്പെടുന്നു എന്നും കൊടുത്തിട്ടുണ്ട്. ഇവയിൽ നിന്ന് ഉചിതമായവ എടുത്ത് ഈ പട്ടിക പൂർത്തിയാക്കണം. ആദ്യത്തേത് എന്താണ്? വെള്ളം തിളയ്ക്കുന്നു. എന്താണ് അവിടെ? ചാലനമാണല്ലേ? ചാലനം, തീയിൽ നിന്നുള്ള ചൂട് പാത്രത്തിലേക്ക് പ്രവഹിക്കുന്നു. പിന്നെയോ അത് പാത്രത്തിൽ നിന്ന് വെള്ളത്തിലേക്ക്. അവിടെ എന്താണ് വരിക? സംവഹനം. സംവഹനമാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേതിൽ വികിരണം എന്ന് തന്നിരിക്കുന്നു. അവിടെ എന്താണ്? ചൂട് അനുഭവപ്പെടുന്നു. തിളച്ച വെള്ളത്തിൽ നിന്നുള്ള ചൂട് പുറത്തേക്ക്, അവിടെ വെള്ളത്തിന്റെ ചൂട് നമുക്ക് അനുഭവപ്പെടുന്നു. അത് വികിരണമാണ്. ഇനി സുചാലകങ്ങൾക്ക് ഉദാഹരണം എഴുതുക. സുചാലകങ്ങൾ ഏതൊക്കെയാണ്? അലുമിനിയം, ചെമ്പ്, ഇരുമ്പ് ഇവയെല്ലാം എന്താണ്? സുചാലകങ്ങളാണ്. സ്റ്റീല്, ഇവയൊക്കെ സുചാലകങ്ങളാണ്. അടുത്തത് നോക്കൂ. ചാലനത്തിലും സംവഹനത്തിലും താപപ്രേഷണം നടക്കുമ്പോൾ തന്മാത്രകൾ വഹിക്കുന്ന പങ്കെന്താണ്? എന്താണ് തന്മാത്രകൾ വഹിക്കുന്ന പങ്ക്? ചാലനത്തിലും സംവഹനത്തിലും തന്മാത്രകൾ മാധ്യമമായി നിലകൊള്ളുന്നു. അടുത്ത ചോദ്യം നോക്കാം. പ്രവർത്തനം രണ്ട്. നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയിലെ ചില അവയവങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നു. വായ, ആമാശയം, അന്നനാളം, ചെറുകുടൽ, വൻകുടൽ, മലദ്വാരം എന്നിങ്ങനെയാണ് തന്നിരിക്കുന്നത്. ദഹനേന്ദ്രിയ വ്യവസ്ഥയിലെ ചില അവയവങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നു. ആഹാരത്തിന്റെ ദഹനം പൂർത്തിയാകുന്നത് ദഹനേന്ദ്രിയ വ്യവസ്ഥയുടെ ഏത് ഭാഗത്ത് വച്ചാണ്? എവിടെ വെച്ചാണ് കൂട്ടുകാരെ? ചെറുകുടൽ, സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ വെച്ചാണ് പൂർത്തിയാകുന്നത്. അടുത്തത്, എന്താണ് പെരിസ്റ്റാൾസിസ്? എന്താണ് പെരിസ്റ്റാൾസിസ്? അന്നനാള ഭിത്തിയുടെ തരംഗരൂപത്തിലുള്ള ചലനമാണ് പെരിസ്റ്റാൾസിസ്. മാംസാഹാരികളുടെ കോമ്പല്ലുകൾ വളരെയേറെ വികാസം പ്രാപിച്ചവയാണ്. ഇത് അവയുടെ ആഹാര രീതിയുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു?
മാംസാഹാരികളുടെ കോമ്പല്ലുകൾ അവയുടെ ആഹാര രീതിയുമായിട്ട് എങ്ങനെ ബന്ധപ്പെടുന്നത്? മാംസം കടിച്ചു കീറാനാണ് കോമ്പല്ലുകൾ ഉപയോഗിക്കുന്നത്. പോഷണത്തിന്റെ ഘട്ടങ്ങൾ ഉൾപ്പെടുത്തി ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കുക. ആഹാരം സ്വീകരിക്കൽ, അടുത്തത് എന്താണ്? ദഹനം, പിന്നെയോ ആഗിരണം, സ്വാംശീകരണം, മലവിസർജനം. അടുത്ത പ്രവർത്തനം നോക്കാം. പ്രവർത്തനം മൂന്ന്. മനുവിന് പനിയാണെന്നാണ് അവന്റെ അമ്മ പറഞ്ഞത്. മനുവിന്റെ ശരീര താപനില അറിയാനുള്ള ഉപകരണം ഏത്? ശരീര താപനില അറിയാനുള്ള ഉപകരണം ഏതാണ്? തെർമോമീറ്റർ ആണല്ലേ? അതെ. താപനിലയുടെ യൂണിറ്റുകൾ ഏതെല്ലാം? ഏതൊക്കെയാണ് താപനിലയുടെ യൂണിറ്റുകൾ? Degree Celsius, Fahrenheit. Degree Celsius, degree Fahrenheit ആണ് താപനിലയുടെ യൂണിറ്റുകൾ. മനുഷ്യന്റെ സാധാരണ ശരീര താപനില എത്രയാണ്? മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ലബോറട്ടറിയിൽ താപനില അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഏതാണ്? ലബോറട്ടറി തെർമോമീറ്റർ ആണ്. പ്രവർത്തനം നാല്. ശ്വാസകോശത്തിന്റെ മാതൃക തന്നിരിക്കുന്നു. നിങ്ങളും ശ്വാസകോശത്തിന്റെ മാതൃക തയ്യാറാക്കിയിട്ടുണ്ടാകുമല്ലോ. ഈ മാതൃകയിൽ വൈ ട്യൂബിൽ ഉറപ്പിച്ച ബലൂണുകൾ ശ്വസന വ്യവസ്ഥയുടെ ഏത് ഭാഗത്തെയാണ് സൂചിപ്പിക്കുന്നത്? ആ ബലൂണുകൾ, വൈ ട്യൂബിൽ ഉറപ്പിച്ചിരിക്കുന്ന ബലൂണുകൾ ഏത് ഭാഗത്തെയാണ് സൂചിപ്പിക്കുന്നത്? അതെ, ശ്വാസകോശത്തെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം, ഉച്ഛ്വാസവായുവിൽ ഇരുപത്തിയൊന്ന് ശതമാനം ഓക്സിജനും നിശ്വാസവായുവിൽ പതിനഞ്ച് ശതമാനം ഓക്സിജനുമാണുള്ളത്. ഈ വ്യത്യാസത്തിന് കാരണം എന്താണ്? അതായത് വായു അകത്തേക്ക് എടുക്കുമ്പോൾ ഇരുപത്തിയൊന്ന് ശതമാനവും പുറത്തേക്ക് വിടുമ്പോൾ പതിനഞ്ച് ശതമാനവുമാണ് ഓക്സിജന്റെ അളവ്. എന്താണ് ഈ വ്യത്യാസത്തിന് കാരണം? എന്താണ്? ശാരീരിക പ്രവർത്തനങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ഉള്ളിലേക്ക് സ്വീകരിക്കുന്ന ഓക്സിജൻ ശാരീരിക പ്രവർത്തനങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് ഈ വ്യത്യാസത്തിന് കാരണം. അടുത്തത് നോക്കൂ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളെ പട്ടികയിൽ ക്രമീകരിച്ചെഴുതുക. ഉച്ഛ്വാസമെന്നും നിശ്വാസമെന്നും. വായു അകത്തേക്ക് എടുക്കുന്നതിനെയാണല്ലോ ഉച്ഛ്വാസം എന്ന് പറയുന്നത്, പുറത്തേക്ക് വിടുന്നതിനെയാണ് നിശ്വാസമെന്നും പറയുന്നത്. തന്നിരിക്കുന്ന പ്രസ്താവനകൾ നോക്കൂ. ഔരസാശയത്തിന്റെ വ്യാപ്തി കുറയുന്നു, ഔരസാശയത്തിലെ വായുമർദ്ദം വർദ്ധിക്കുന്നു, ഔരസാശയത്തിലെ വായുമർദ്ദം കുറയുന്നു, വായു ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കുന്നു, ഔരസാശയത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നു, വായു ശ്വാസകോശത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. ഇത്രയും കാര്യങ്ങളാണ് തന്നിരിക്കുന്നത്. ഇതിൽ ഉച്ഛ്വാസ സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്?
ഔരസാശയത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നു. വായു ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കുന്നു. ഔരസാശയത്തിലെ വായുമർദ്ദം കുറയുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് ഉച്ഛ്വാസ സമയത്ത് വായു അകത്തേക്ക് എടുക്കുമ്പോൾ സംഭവിക്കുന്നത്? ഔരസാശയത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നു. പിന്നെയോ വായു ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കുന്നു. ഔരസാശയത്തിലെ വായുമർദ്ദം കുറയുന്നു. ഇനി നിശ്വാസ സമയത്ത് വായു പുറത്തേക്ക് വിടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഔരസാശയത്തിന്റെ വ്യാപ്തി കുറയുന്നു. പിന്നെയോ വായു ശ്വാസകോശത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. ഔരസാശയത്തിലെ വായുമർദ്ദം വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇത്രയും കാര്യങ്ങളാണ് നടക്കുന്നത്. ഇനി പ്രവർത്തനം അഞ്ച്. ക്ലാസ്സിൽ ഒരു കുട്ടി നിർമ്മിച്ച പെരിസ്കോപ്പിന്റെ ചിത്രമാണ് തന്നിരിക്കുന്നത്. പെരിസ്കോപ്പിലെ നിർമ്മാണത്തിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടോ? വിശദീകരിക്കുക. പെരിസ്കോപ്പ് നിർമ്മിച്ചിരിക്കുന്നത് ശരിയായ രീതിയിലാണോ? അല്ല, തെറ്റായ രീതിയിലാണ്. മുകളിലെ സമതല ദർപ്പണം ശരിയല്ല. അതിൻ്റെ പോളിഷ് ചെയ്ത പ്രതലമാണ് മരത്തിന് അഭിമുഖമായി ചിത്രീകരിച്ചിരിക്കുന്നത്. എന്താണ്? മുകളിലുള്ള സമതല ദർപ്പണം ശരിയല്ല, അതിൻ്റെ പോളിഷ് ചെയ്തിട്ടുള്ള പ്രതലമാണ് മരത്തിന് അഭിമുഖമായി ചിത്രീകരിച്ചിരിക്കുന്നത്. അത് നേരെ തിരിച്ചാണ് വരേണ്ടത്. ഇനി നോക്കൂ, ചിത്രം ശരിയായി വരച്ച് പ്രകാശപാത ചിത്രീകരിക്കുക. എങ്ങനെ ശരിയായി വരയ്ക്കാം? മുകളിലെ സമതല ദർപ്പണത്തിന്റെ പോളിഷ് ചെയ്ത പ്രതലം നേരെ തിരിച്ചാണ് വരയ്ക്കേണ്ടത്. ഇനി ഈ ഉപകരണത്തിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്ന ശാസ്ത്ര തത്വം ഏതാണ്? പെരിസ്കോപ്പിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്ന ശാസ്ത്ര തത്വം ഏതാണ്? ആവർത്തന പ്രതിപതനം. ആവർത്തന പ്രതിപതനം. അടുത്തത് നോക്കാം. പ്രവർത്തനം ആറ്. ബാർബർ ഷോപ്പിൽ ഒരു കുട്ടിക്ക് തന്റെ പ്രതിബിംബം മുൻപിലും പുറകിലും ഇരുവശത്തും കാണാൻ സാധിച്ചു. കുട്ടിക്ക് തന്റെ പ്രതിബിംബം എല്ലായിടത്തും കാണാൻ സാധിച്ചത് ഏത് പ്രതിഭാസം മൂലമാണ്? ഏത് പ്രതിഭാസം മൂലമാണ്? ആവർത്തന പ്രതിപതനം മൂലമാണ്. രണ്ടാമത്തെ ചോദ്യം, രണ്ട് സമതല ദർപ്പണങ്ങൾക്കിടയിലെ കോണളവും പ്രതിബിംബങ്ങളുടെ എണ്ണവും തമ്മിലുള്ള ബന്ധം എന്താണ്? എന്താണ്? കോണളവ് വർദ്ധിക്കുമ്പോൾ പ്രതിബിംബങ്ങളുടെ എണ്ണം കുറയുന്നു. മുന്നൂറ്റി അറുപത് ബൈ എക്സ് മൈനസ് വൺ. കോണളവ് വർദ്ധിക്കുമ്പോൾ എന്താണ് ഉണ്ടാവുന്നത്? പ്രതിബിംബങ്ങളുടെ എണ്ണം കുറയുന്നു. അടുത്തത് ഒരു പട്ടിക പൂർത്തിയാക്കാനാണ്. കോണളവ് തന്നിട്ടുണ്ട്, പ്രതിബിംബങ്ങളുടെ എണ്ണവും തന്നിട്ടുണ്ട്. മുപ്പത് ഡിഗ്രി പ്രതിബിംബങ്ങളുടെ എണ്ണം എത്രയായിരിക്കും?
പതിനൊന്ന്. അറുപത് ഡിഗ്രി ആവുമ്പോൾ അഞ്ച്. കോണളവ് വർദ്ധിക്കുമ്പോൾ പ്രതിബിംബങ്ങളുടെ എണ്ണം എന്താ ചെയ്യുന്നത്? കുറയുകയാണ് ചെയ്യുന്നത്. തൊണ്ണൂറ് ഡിഗ്രി ആവുമ്പോഴോ മൂന്ന്. നൂറ്റി ഇരുപത് ഡിഗ്രി ആവുമ്പോൾ രണ്ട്. കോണളവ് വർദ്ധിക്കുമ്പോൾ പ്രതിബിംബങ്ങളുടെ എണ്ണം കുറയുന്നു. അടുത്ത പ്രവർത്തനം നോക്കാം. പ്രവർത്തനം ഏഴ്, രക്തപര്യയന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പട്ടിക പൂർത്തിയാക്കുക. രക്തകോശങ്ങൾ, രക്തപര്യയന വ്യവസ്ഥയുടെ ഭാഗങ്ങൾ. രക്തപര്യയന വ്യവസ്ഥയുടെ ഭാഗങ്ങൾ ഏതൊക്കെയാണ് കൂട്ടുകാരെ? ഹൃദയം, രക്തം, രക്തക്കുഴലുകൾ. രക്തകോശങ്ങൾ ഏതൊക്കെയാണ്? ചുവന്ന രക്തകോശങ്ങൾ, വെളുത്ത രക്തകോശങ്ങൾ, പ്ലേറ്റ്ലെറ്റുകൾ. അടുത്ത ചോദ്യം നോക്കൂ. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന ഘടകം ഏതാണ്? ഹീമോഗ്ലോബിനാണ്. ഹൃദയത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? എന്തൊക്കെ കാര്യങ്ങളാണ്? ഏതെങ്കിലും രണ്ടെണ്ണം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? സമീകൃതമായ ആഹാരം ശീലിക്കുക, കൃത്യമായി വ്യായാമം ചെയ്യുക, മദ്യപാനം തുടങ്ങിയ ദുശീലങ്ങൾ ഒഴിവാക്കുക. അടുത്തത് പ്രവർത്തനം എട്ട്. രാജുവും അച്ഛനും കൂടി രാവിലെ പതിനൊന്ന് മണിക്ക് ബീച്ചിൽ പോയി. അവിടെ ഏതാനും മണിക്കൂറുകൾ ചെലവഴിച്ചു. കടൽക്കാറ്റാണോ കരക്കാറ്റാണോ അവർക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാവുക? പകൽ സമയത്ത് പതിനൊന്ന് മണിക്കാണ് അവര് ബീച്ചിൽ പോയത്. ആ സമയത്ത് അവർക്ക് കടൽക്കാറ്റാണോ കരക്കാറ്റാണോ അനുഭവപ്പെട്ടിട്ടുണ്ടാവുക? പകൽ സമയത്ത് കടലിൽ നിന്ന് കരയിലേക്കാണോ കരയിൽ നിന്ന് കടലിലേക്കാണോ കാറ്റടിക്കുന്നത്? കടൽക്കാറ്റാണ് അവർക്ക് അനുഭവപ്പെടുക. കടൽക്കാറ്റാണ് അനുഭവപ്പെടുന്നത്. കടലിൽ നിന്ന് കരയിലേക്കാണ് കാറ്റ് വീശുക. ഇനി നോക്കൂ, പകൽ സമയത്ത് കടലിലാണോ കരയിലാണോ ചൂട് കൂടുതൽ? കരയിലാണല്ലേ. കരയിലെ മണലാണ് വേഗത്തിൽ ചൂട് പിടിക്കുന്നതെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. കരയിലാണ് പകൽ സമയത്ത് ചൂട് കൂടുതൽ. അപ്പോൾ ചൂട് കൂടുതലുള്ള സ്ഥലത്തേക്കാണ് കുറഞ്ഞ സ്ഥലത്തു നിന്ന് വായുവിൻ്റെ പ്രവാഹം ഉണ്ടാകുന്നത്. ഇനി കരയിലാണോ കടലിലാണോ രാത്രിയിൽ വായുവിന് കൂടുതൽ തണുപ്പുള്ളത്? എവിടെയാണ് രാത്രിയിൽ വായു കൂടുതൽ തണുപ്പുള്ളത്? കരയിലാണ്. കാരണം എന്താണ്? വേഗത്തിൽ ചൂട് പിടിക്കുന്നത് പോലെ തന്നെ വേഗത്തിൽ തണുക്കുന്നതും കരയാണ്. അതുകൊണ്ട് കരയിലാണ് രാത്രിയിൽ വായുവിന് കൂടുതൽ തണുപ്പുള്ളത്. കടൽക്കാറ്റ് ഉണ്ടാകുന്നത് എങ്ങനെ? എങ്ങനെയാണ്? പകൽ ചൂടേറ്റ് കരയിലെ വായു ചൂടാവുകയും മുകളിലേക്ക് ഉയരുകയും ചെയ്യുന്നു. മർദ്ദം കൂടിയ തണുത്ത വായു കടലിൽ നിന്ന് കരയിലേക്ക് വീശുന്നു. ഇതാണെന്ത്? കടൽക്കാറ്റ് എന്ന് പറയുന്നത്. കൂട്ടുകാരെ, നിങ്ങൾ പരീക്ഷയ്ക്കൊക്കെ തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ടാവും. ഈ ചോദ്യങ്ങൾ കൂടി ചെയ്തു നോക്കിയിട്ട് പരീക്ഷയ്ക്ക് പോവുക. മറ്റൊരു വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. Thank you.